Hello, welcome to my channel. ഇനി ഞാനിപ്പം ഞാൻ കിച്ചണിൽ ഇച്ചിരി പണി ചെയ്യുവാണേ. അപ്പോൾ ആ സമയത്തൊരു വീഡിയോയെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു രാവിലെ ഞാനൊരു കപ്പയും വേവിച്ച് ഇച്ചിരി ഇറച്ചിയും കൂടെ കറി വെക്കാൻ പോവാം. അപ്പോൾ അതിന് ഞാൻ ഇച്ചിരി സവോള വഴറ്റാൻ പോവാണേ. ഇത് ഞാൻ അതിനുള്ള സവോളയും വെളുത്തുള്ളിയും കൂടെ വഴറ്റാൻ വേണ്ടിയിട്ടു. ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു കാര്യം ഇങ്ങനെ ഒരു വീഡിയോ കേട്ടുകൊണ്ടിരുന്നപ്പം ഞാൻ ഓർത്തൊരു അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പം മുഴുവനും സംസാരം. അപ്പോൾ അതൊരു വലിയ വിഷയമാണ്. ഇപ്പം നമ്മുടെ സിനിമാ ലോകത്തും അതുപോലെ തന്നെ ഏത് മേഖലയിലും സ്ത്രീകൾക്കുണ്ടാകുന്ന ചൂഷണത്തെ പറ്റി ഇപ്പം എല്ലാവരും പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ന്യൂസ് കേട്ട് നമ്മുടെ ഫിലിം ചേംബറിൻ്റെ ഉന്നത തലപ്പത്തിരിക്കുന്ന രഞ്ജിത്ത്, സംവിധായകൻ കൂടിയായ രഞ്ജിത്ത് ഇങ്ങനെയുള്ള ഭയങ്കരമായ അലിഗേഷനിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ട് വന്നത്, അതായത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ഒന്ന് മാറിപ്പോയതാണ്, ഇതിൻ്റെ ഫ്ലോ വിട്ടുപോയി. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പലരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് വരുന്നുണ്ട്, സ്ത്രീകളൊക്കെ അവർക്ക് സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന അബ്യൂസിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഈ ഫിലിം ചേംബർ കമ്മിറ്റിയുടെ ചെയർമാന് ആയിട്ടുള്ള രഞ്ജിത്ത് ഒരു പ്രശസ്തനായ സംവിധായകനാണ്. പുള്ളിക്കാരനിങ്ങനെ പുള്ളിക്കാരനെതിരെ ഒരു പരാതിയായിട്ട് ഒരു പിന്നെ അപ്പോൾ ഒരു ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്ര എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സിനിമാ നടിയാണ് ഇപ്പം ഇതിൻ്റെ പരാതിയായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേക്കുറിച്ചൊക്കെ കേട്ട് കാണും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മളൊക്കെ വിചാരിക്കുന്നതിൽ എത്രയോ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ നടക്കുന്നത് അല്ലേ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം. ഇപ്പം പലരും തുറന്നു പറയാൻ മടിക്കും. ഇപ്പം ഇങ്ങനെയൊരു ഇതൊക്കെ വന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വെളിയിൽ വന്നതുകൊണ്ടാണ് ഇപ്പം ആൾക്കാർ കുറേയെങ്കിലുമൊക്കെ തുറന്നു പറയാനായിട്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. നമ്മുടെ ഡബ്ല്യു സി സി ആണേലും അതിലെ അംഗങ്ങളാണേലും ചെയ്ത ഒരു കാര്യം വളരെ അവരിതിനുവേണ്ടി കുറേ കഷ്ടപ്പെട്ടു. അതിൽ എന്നാ അതിലെ പങ്കാളികളെ മേ ആയിട്ട് അതിലെ അംഗങ്ങളായിട്ട് നിന്നിരുന്നവർക്ക് ഒത്തിരി ചാൻസ് നഷ്ടപ്പെട്ട് സിനിമാ ഫീൽഡിൽ നിന്ന് ഏറെക്കുറെ ഔട്ടായ പോലെയായി. എങ്കിലും അവരതിന് വേണ്ടിയിട്ട് പോരാടി അല്ലേ. അപ്പം അങ്ങനെയുള്ളവരെ അവരെ അതിന് അതിൽ നമ്മൾ നന്നായിട്ട് അഭിനന്ദിക്കണം. സ്ത്രീകളുടെ അവ അവകാശങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഓരോ ഓരോ പ്രശ് പ്രസംഗിക്കുമെങ്കിലും ആരും പ്രവർത്തിക്കാൻ നമ്മുടെ കാര്യം നമുക്ക് നഷ്ടം വരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ചില വിമുഖത കാണിക്കും. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പോരാടിയത്. അപ്പോൾ അവർക്ക് ശരിക്കും നമ്മൾ അതിനുള്ള ഒരു അഭിനന്ദനം അവർ അർഹിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര അതിശയകരമായിട്ട് തോന്നും അല്ലേ. ഇപ്പോൾ നമ്മുടെ ഡബ്ല്യു സി സിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ പ്രശസ്തമായ ഒരു, അതായത് സിനിമാ ഫീൽഡിലുള്ളവരാണ്. ഭാഗ്യലക്ഷ്മി ഭാഗ്യലക്ഷ്മി അതായത് പുള്ളിക്കാരിങ്ങനെ എന്നാ പറയുന്നത്, വോയിസ് കൊടുക്കുന്ന ഒരു സിനിമയ്ക്കൊക്കെ വോയിസ് കൊടുക്കുന്ന ഒരു നടിയാണ്, എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരിങ്ങനെ സോഷ്യൽ ഇഷ്യൂസിലൊക്കെ ഇടപെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ ശരിക്കും ഡബ്ല്യു സി സിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ നിന്നുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സംശയം തോന്നും അല്ലേ? ഇപ്പം ഡബ്ല്യു സി സിയുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണോ അതോ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണോ പുള്ളിക്കാരി സംസാരിക്കുന്നതെന്ന്. അതായത് പുള്ളിക്കാരി പറയുന്നത്, ഓ ഇപ്പോൾ ഏതൊരു സ്ത്രീയാണെങ്കിലും ശക്തമായിട്ട് ഇപ്പോൾ ഒരു പുരുഷന് എന്തെങ്കിലും അതിക്രമം കാണിക്കാൻ വന്നാൽ അല്ലെങ്കിൽ ഹരാസ്മെൻറ്റ് ചെയ്യാൻ വന്നാൽ അബ്യൂസ് ചെയ്യാൻ വന്നാൽ ശക്തമായിട്ട് ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ നിൽക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്ത് ഈ ഇങ്ങനെ സ്ത്രീകളോട് അതിക്രമങ്ങളൊന്നും നടക്കുകയില്ല അല്ലേ? ബലാത്സംഗങ്ങളോ പീഡനങ്ങളോ ശാരീരികമായ ഉപദ്രവങ്ങളോ ഒന്നും ശക്തമായിട്ടിങ്ങനെ നോക്കിയിട്ട് നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരെയും ഒന്നും അവിടെ നിർത്തുകയില്ല. പേടി ഇച്ചിരി അല്പമെങ്കിലൊക്കെ പേടിയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പം അതുകൊണ്ട് മാറിപ്പോകും. പക്ഷേ അല്ലാതെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രശസ്തിയായ നടി നമ്മുടെ പിന്നെ ഒരു ഒരു വാഹനത്തിൽ വളരെ ഭീകരമായിട്ട് ആക്രമിക്കപ്പെട്ടത്, അപ്പോൾ പുള്ളിക്കാരി നോ പറയാഞ്ഞിട്ടാണോ? നോ പറയാഞ്ഞിട്ടല്ലല്ലോ എന്ന് പറഞ്ഞ രീതിയിൽ പല രീതിയിലാണ്. അല്ലാതെ സിനിമാ ഫീൽഡിൽ ചെന്ന് അഭിനയിക്കാൻ നിൽക്കുമ്പം മാത്രം അതിനും അവരുടെ സെറ്റ് വെച്ച് മാത്രമല്ല, അല്ലാതെ താമസ സ്ഥലത്ത് വെച്ച് ഭയങ്കരമായ പീഡനങ്ങളുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിവ് വരുന്നത്. ഇപ്പോൾ കതക് തട്ടി പൊളിക്കാൻ ചെല്ലുന്നവർ വരെയുണ്ട്. അവരുടെ നേരെ നോ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല അവരെ എതിർത്ത് നിൽക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കുന്നവരും അവരെയും മറ്റ് അവരവരുടെ നിലനിൽപ്പിനെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് അവർക്ക് മറ്റ് ആൾക്കാരുടെ സ്വാധീന വലയത്തിൽ പെട്ടു പോകുന്നതാണെന്ന് അറിയത്തില്ല. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ മാറി മാറി വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഒരിക്കലും ആരും പറയാൻ പാടില്ല. നമുക്കൊരു നിലപാടുണ്ടെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കണമല്ലേ, അതാണ് വേണ്ടത്. അത് ഏത് കാര്യം വന്നാലും നമ്മൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കൊൽക്കത്തയിലുണ്ടായ ആ കൊലപാതകം, അതായത് ബലാത്സംഗം ചെയ്ത ഡോക്ടറെ, ലേഡി ഡോക്ടറെ കൊല കൊലപ്പെടുത്തിയ സംഭവം നോക്കിയറിയാം. പുള്ളിക്കാരി നോ പറയാഞ്ഞിട്ടാണോ? പുള്ളിക്കാരി എന്തുമാത്രം ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ചു കാണും. പുള്ളിക്കാരിയെ ഇങ്ങനെയെല്ലാം പീഡിപ്പിച്ച് കൊ കൊല നടത്തിയില്ല. അപ്പം സ്ത്രീ സ്ത്രീ ഈ പറയുന്ന ചുമ്മാ അങ്ങനെ പറയാന്നുള്ളതല്ലാതെ ഈ കാര്യങ്ങളൊക്കെ നടപ്പിലാവണമെങ്കിൽ ഇച്ചിരി പാടാണ്. സ്ത്രീകൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് പോയി കഴിയുമ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും. ഒറ്റപ്പെട്ട് പോകുന്ന ഇടത്ത് അവർക്ക് ഇപ്പം ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ ശരിക്കും പാടാണ്. അപ്പോൾ ഇതിനെതിരെ സ്ത്രീകൾ തന്നെ ശരിക്കും പ്രതികരിക്കുന്നതിന് പകരം ഇങ്ങനെ ഓരോ നിലപാട് കൊണ്ട് നിലപാടായിട്ട് വരുന്നത് തീർത്തും ഒരു ശരിയായ കാര്യമല്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം ഒരു നിലയിലൊക്കെ എത്തിക്കഴിഞ്ഞ് ഒരു ഒരു ഫീ ഫീൽഡിൽ, ഇപ്പം സിനിമ ഫീൽഡാണെങ്കിൽ തന്നെ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു വോയിസ് ഉണ്ട് അല്ലേ? ഈ താ തുടക്കക്കാർക്കൊക്കെ പുതുതായിട്ട് സിനിമയിലേക്ക് വരുന്നവരും അതെങ്ങനെയെങ്കിലും ഈ ഫീൽഡിലൊന്ന് രക്ഷപ്പെട്ടു പോകണം, നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒരു പരിഹാരം കാണണം, അല്ലെങ്കിൽ പിന്നെ അവരുടെ ഒരു പാഷൻ അതായിരിക്കും. ഈയിടെ ഞാനൊരു പിന്നെ ഒരു സിനിമയിൽ വന്നിരുന്ന പുള്ളിക്കാരുടെ പേര് മറന്നുപോയി, ആ പുള്ളിക്കാരി പറയുന്നത് കേട്ടതാണ്. പുള്ളിക്കാരിക്ക് സിനിമയിൽ വരണമെന്നുള്ള, സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളതാണ് പുള്ളിക്കാരുടെ താല്പര്യം. പക്ഷേ അതിൽ ഒരു നടന്, അത് അലൻസിയർ എന്ന് പറഞ്ഞ നടന് പുള്ളിക്കാരി ഇങ്ങനെ നിരന്തരം പീഡിപ്പിക്കാനുള്ള, അതായത് നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. പുള്ളിക്കാരി നോ പറഞ്ഞുകൊണ്ടോ ഒന്നും പിന്നെ ഇതിനൊന്നും ഒരു എന്താ ഒരു പുള്ളിക്കാരി നോ പറഞ്ഞു, പുള്ളിക്കാരെ പീഡിപ്പിച്ചില്ല, പക്ഷേ നോ പറയുമ്പം പോകുന്നുണ്ടെങ്കിലും പിന്നെ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നിരന്തരമായിട്ടുള്ളൊരു മാനസിക പീഡനം കൂടിയാണത്, തൊഴിൽ സ്ഥലത്തുള്ള ഒരു മാനസിക പീഡനം. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഇപ്പം അതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോഴത്തേനും പിന്നെ പുള്ളിക്കാരിക്ക് ഇതിനുള്ള അവസരങ്ങൾ കുറഞ്ഞു പോവുകയാണ്. എന്നാൽ ഈ പറയുന്ന നടനാട്ടെ നല്ല അവസരങ്ങളുണ്ട്, അവർക്കൊരു കുഴപ്പവും ഇല്ല താനും. ഇവ ഇവർക്കെതിരെ ശബ്ദിക്കാനും സിനിമാ ഫീൽഡിലുള്ള പോലും പുരുഷന്മാരോ സ്ത്രീകളോ തയ്യാറാവുകയില്ല, അതൊക്കെ ഇവർക്കറിയാം. അപ്പം സ്ത്രീകളാണേലും അവരുടെ നിലനിൽപ്പൊക്കെ ഓർത്തിട്ട് അവരും ഇപ്പം നമുക്കറിയാം ഡബ്ല്യു സി സിയിൽ ഉണ്ടായിരുന്നവർ പലരും അവിടെ നിന്ന് മാറി പോയിട്ടുണ്ട്, മറ്റ് സംഘടനയിൽ ചേർന്ന് അമ്മയെ ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ പിന്നെ പിന്നെ ആ ദിലീപിൻ്റെ കേസ് വന്നപ്പോൾ ആദ്യമേ അതിൽ ആ നടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവർ തന്നെ പിന്നെ അവിടെ നിന്ന് മാറി കൂറുമാറി അല്ലേ, പലരും കൂറുമാറി മറ്റുള്ളവരുടെ മറ്റു ആ പുരുഷ മേധാവികളുടെ അവർ ദിലീപ് തന്നെയല്ല, ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു കൂട്ടം പുരുഷന്മാരുണ്ടല്ലോ അവിടെ, അവരുടെ അവരുടെ സ്വാധീനത്തിലോ അല്ലെങ്കിൽ ഭീഷണിയിലോ അല്ലെങ്കിൽ നമ്മ നമ്മുടെ തൊഴിലവസരം നഷ്ടപ്പെട്ടു പോകുന്നുള്ള എന്നാ പേടിയിലോ അവരുടെ വാക്ക് മാറി വാക്ക് മാറി ഇവർ പലരും മൊഴി മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്തു അല്ലേ. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ സ്ത്രീകളുടെ. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകളും എല്ലാവരും ഒന്നും പിന്തുണയല്ല, എല്ലാവരും അവനവൻ്റെ നിലനിൽപ്പ് നോക്കി അവസരങ്ങൾക്കൊത്ത് മാറി ചിന്തിക്കുകയും മാറി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? സ്ത്രീകൾ എല്ലാവരും ഇപ്പോൾ നമ്മളെല്ലാവരും സ്ത്രീകളാണ്, നാളെ നമുക്കും ഇത് സംഭവിക്കാം അല്ലേ. അപ്പം എല്ലാവരും അങ്ങനെ ചിന്തിക്കണം, ഇത് എനിക്കാണ് സംഭവിച്ചെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മളതിനുള്ള സപ്പോർട്ട് കൊടുക്കണം. സ്ത്രീകളെ സ്ത്രീകൾ തന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ പുരുഷന്മാരിൽ നിന്ന് നമുക്ക് എന്തുമാത്രം പ്രതീക്ഷിക്കാനാകും?
അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിന്ന് ഞാനിങ്ങനെ ഈ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ ചിന്താഗതികൾ നമുക്ക് ശരിയായിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ കറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനൊരു കുറച്ച് കൂടുതൽ അരപ്പ് അരപ്പുണ്ടാ മിക്സ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഇച്ചിരി അങ്ങ് മാറ്റി വെക്കുക. അപ്പം നമുക്കൊരു കറിയും കൂടി ഉണ്ടാക്കാനുള്ള ഒരു അരപ്പ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കി മാറ്റി വെക്കണമെങ്കിൽ നമുക്കങ്ങനെ പിന്നെ ഒരു പ്രാവശ്യം കറി വെക്കുമ്പോൾ എളുപ്പമുണ്ടല്ലേ. അപ്പോൾ ഇത് രണ്ടും കൂടെ നിങ്ങളോട് മിക്സ് ചെയ്ത് പറയുന്നത് ഇപ്പോൾ കുക്കിങ്ങും ടോക്കിങ്ങും കൂടെ ഒരുമിച്ച് വരട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ഇതൊക്കെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇറച്ചി എടുത്തിടുവാണേ. അപ്പോൾ നമുക്ക് ഞാൻ ഇറച്ചി എടുത്തിട്ടിട്ട് അതൊന്നുള്ള ഇതിനിപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ഞാൻ നമുക്കറിയാമല്ലോ എല്ലാവർക്കും ഈ സാധാരണ കറികൾക്ക് ഉള്ളിയും സവോളയും എന്നതാ സവോളയും വെളുത്തുള്ളിയും വഴറ്റി, എനിക്ക് ഇഞ്ചി ഇഞ്ചിയുടെ പൊടിയാണ് ഇവിടെ ഉള്ളത്, ഇഞ്ചി പേസ്റ്റല്ല. അപ്പോൾ സവോളയും വെളുത്തുള്ളിയും കൂടെ വഴറ്റിയിട്ട് ഞാൻ സവോളയും വെളുത്തുള്ളിയും കൂടെ വഴറ്റിയിട്ട് അതിനകത്തേക്ക് എന്നാ ഒരുമാതിരി വഴന്ന് കഴിഞ്ഞപ്പം ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് വഴറ്റിയത്. പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ നമ്മുടെ ആവശ്യം അനുസരിച്ച്. അതായത് ഞാനിവിടെ ചേർക്കുന്ന ഒരു കിലോയ്ക്കൊരു മൂന്ന് ടീ അല്ല രണ്ട് ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി ചേർക്കും, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് എരിവുള്ള പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കും. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ചേർക്കാം, അങ്ങനെയൊക്കെ ഞാൻ ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഇച്ചിരി പെരിഞ്ചീരകം, കുരുമുളക്, ഇത്രയൊക്കെയാണ് ചേർക്കുന്നത്. കരിയാപ്പില ഉള്ളവർക്ക് കരിയാപ്പില ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കി അത് കറി വെക്കാനായിട്ട് മൂടി വെക്കാൻ പോവാണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മൂടി വെക്കാൻ പോവാം. ഞാനിത് പിങ്ക് സോൾട്ടും ചേർക്കും, അല്ലാത്ത സാധാരണ നമ്മുടെ സോൾട്ടും ചേർക്കുവേ. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ തന്നെ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി ശക്തമായൊരു നിലപാടെടുക്കുക, അതിൽ ഉറച്ചു നിൽക്കുക, അതിനുവേണ്ടി നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇറങ്ങി പ്രവർത്തിക്കാനോ ഇതിനൊന്നും പറ്റിയല്ല, പക്ഷേ നമ്മളവർക്ക് ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റുമല്ലോ, അതൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കപ്പയും ഇതാണ്, കപ്പ അരപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഇളക്കി നമുക്ക് കാപ്പ കുടിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.